ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഭീഷണിക്ക് പുറത്താണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതല്ല എങ്കിൽ PM ശ്രീ പദ്ധതിയെ എതിർത്ത അല്ലെങ്കിൽ എൻ ഇ പി നടപ്പിലാക്കില്ല, കേസ് കൊടുക്കും എന്നെല്ലാം പറഞ്ഞ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മലക്കം മറിച്ചിൽ എന്തുകൊണ്ടാണ് എന്നുകൂടി വ്യക്തമാക്കേണ്ട സാഹചര്യം, ബാധ്യത, ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഉള്ള ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ അത് ഫണ്ടിന്റെ പുറത്ത് മാത്രമാണ്, സാമ്പത്തിക കാര്യങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. PM ശ്രീ പദ്ധതി ഒപ്പിട്ടത് വഴി തീർച്ചയായും അതിനേക്കാളൊക്കെ വലിയ ഗൂഢ നീക്കങ്ങളും ഡീലും ഒക്കെ അതിൽ പിന്നിലുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഈ സാഹചര്യത്തിൽ സി പി ഐ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആ നിലപാടിനെ യാതൊരുവിധ ഒരു വിലയും സി പി എം നൽകുന്നില്ല എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിനെതിരെയുള്ള ഈ ഒപ്പിടൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ ഇതിൽ വെള്ളം ചേർക്കാനുണ്ടായ സാഹചര്യം വിശദീകരിക്കേണ്ട ബാധ്യത കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. സി പി ഐയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇന്ന് എറണാകുളത്ത് നടന്ന നെല്ല് സംഭരണ യോഗത്തിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി, അഞ്ചു മിനിറ്റിനുള്ളിൽ മീറ്റിംഗ് റദ്ദാക്കി ഇറങ്ങിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. സി പി ഐയുടെ രണ്ട് മന്ത്രിമാർ, കൃഷി വകുപ്പ് മന്ത്രിയും അതേപോലെ രണ്ട് സി പി ഐയുടെ മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അത് ഏറ്റവും വലിയ ഒരു ഘടകകക്ഷിയോടുള്ള ഒരു സമീപനം എത്രത്തോളം അവരെ തരം താഴ്ത്തുന്നതാണ് എന്നുള്ളത് കൂടി വിളിച്ചോതുന്ന കാര്യമാണ്. സി പി ഐ ഈ കാര്യത്തിലൊക്കെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് ഉണ്ടായിട്ട് പോലും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടോ മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ടോ മാത്രം ഇതിന് ഒരു തീരുമാനം അല്ലെങ്കിൽ അത്രയും പോരാ. ഇതിൽ സി പി ഐ ഒരു സി പി എമ്മിന്റെ അടുക്കളയിൽ തൂങ്ങിക്കിടക്കേണ്ട ഒരു പ്രസ്ഥാനമല്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് സി പി ഐ നേതാക്കളായ അച്യുത മേനോനെയും വാസുദേവ നായരും ഒക്കെ മുഖ്യമന്ത്രിമാരാക്കിയത് പോലും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം, ഇത്രയും ഒരു ഘടകകക്ഷികളെ ഒരു തരത്തിലും വില നൽകാത്ത ഒരു മുഖ്യമന്ത്രിയും സർക്കാരും, അതിൽ സി പി ഐ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ വീർപ്പ് മുട്ടിക്കൊണ്ടാണ് അവർ സി എൽ ഡി എഫ് സർക്കാരിൽ ഇപ്പോൾ കഴിയുന്നത്. സി പി ഐയുടെ മന്ത്രിമാർ വിളിച്ചാൽ A D G P phone എടുക്കില്ല, എന്ന് പറയേണ്ടി വരുന്ന നിസ്സഹായ അവസ്ഥയാണ് അവർക്ക്. തൃശൂരിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ബി ജെ പിയെ വിജയിപ്പിച്ചതിൽ പോ ജയിപ്പിച്ചതിൽ പോലും ഇപ്പോൾ സംശയിക്കേണ്ടത് അതിൽ കരിക്കൽ നീക്കിയത് ശ്രീ പിണറായി വിജയനാണോ എന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു സമീപനമാണ് C P M C P ഐയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിൽ നിന്നെല്ലാം ആ ഒരു രാഷ്ട്രീയ മര്യാദ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. PM ശ്രീ വിഷയത്തിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങളെ എല്ലാം ഇല്ലാതാക്കുന്ന ശ്രമങ്ങൾ, അത് എന്ത് വില കൊടുത്തും അതിനൊക്കെ അടിയറവ് പറയുന്ന മുഖ്യമന്ത്രിയെ കാണുന്നതിൽ ഏറ്റവും സഹതാപം തന്നെയാണുള്ളത്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.